ഉത്തർപ്രദേശിലെ മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലെ സർവേ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പള്ളിയിൽ സർവേ നടത്താൻ കമ്മീഷണറെ നിയമിക്കണമെന്ന അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് സ്റ്റേ ചെയ്തത്. ഈദ്ഗാഹ് മസ്ജിദ് പരിസരത്ത് കോടതിയുടെ മേൽനോട്ടത്തിൽ സർവേ നടത്തണമെന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇതിനു മേൽനോട്ടം വഹിക്കാൻ മൂന്നംഗ അഭിഭാഷക കമ്മീഷനെ നിയമിക്കാനും തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് Shahi Masjid Eidgah trust management committee നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നടപടി. അഭിഭാഷക കമ്മീഷണറെ നിയമിക്കണമെന്ന അപേക്ഷ അവ്യക്തതയുള്ളതാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. പള്ളിയിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഉണ്ടെന്നും യഥാർത്ഥ സ്ഥാനമറിയാൻ അഭിഭാഷക കമ്മീഷണറെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ട് ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരാണ് കോടതിയെ സമീപിച്ചത്. നേരത്തെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്ന് ഗ്യാൻവാപി പള്ളി സമുച്ചയത്തിൽ നടത്തിയ സർവേയുടെ മാതൃകയിലുള്ള പരിശോധനയാവും ഇവിടെയും നടക്കുകയെന്നായിരുന്നു റിപ്പോർട്ട്. അതിനിടെ ഷാഹി ഈദ്ഗാഹ് പള്ളിയെ കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി കഴിഞ്ഞ ആഴ്ച തള്ളിയിരുന്നു. മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി ഔറംഗസീബ് നിർമ്മിച്ചതെന്നാണ് ഹിന്ദു വിഭാഗത്തിന്റെ അവകാശവാദം. അതിനാൽ തന്നെ പള്ളി സമുച്ചയം അവിടെ നിന്നും മാറ്റി ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്ക് നൽകണമെന്നാണ് ആവശ്യം. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം ചൂണ്ടിക്കാട്ടി ഹർജി തള്ളണമെന്ന് മുസ്ലിം വിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടു. 1947 ആഗസ്റ്റ് 15-ന് ഉണ്ടായതുപോലെ ഏതൊരു ആരാധനാലയത്തിന്റെയും മതപരമായ പദവിയും തൽസ്ഥിതിയും നിലനിർത്തണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അയോധ്യയിലെ ബാബരി മസ്ജിദിനോടൊപ്പം തന്നെ ഹിന്ദുത്വ അവകാശവാദം ഉന്നയിക്കുന്ന മസ്ജിദുകളാണ് കാശിയിലെ ഗ്യാൻവാപിയും മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദും. National desk, Thejas news.